Hi friends, welcome back to Simply Kitchen. Simply കിച്ചണിൽ കുറച്ച് ദിവസം മുമ്പേ നമ്മൾ നടത്തിയ ഒരു യാത്രയുടെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തൗഫീക്ക് എൻ്റെ ചെറിയ മകനാണ്, എൻ്റെ വ്ളോഗ് കാണുന്നവർക്കറിയാം. അപ്പോൾ അവന് ലൈസൻസ് എടുത്തിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. അപ്പോൾ അവൻ്റെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഒരു ലോങ് ഡ്രൈവ് പോകണം എന്നുള്ളത്. അപ്പോൾ എൻ്റെ മൂത്ത മകനിപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട് ലീവിന്. അപ്പോൾ അവനില്ല സമയത്ത് പിന്നെ പോകാൻ പറ്റുമല്ലോ. അതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു വൺ ഡേ ട്രിപ്പാക്കിയിട്ട് നമുക്കൊരു 2 ഡേയ്സ് 3 ഡേയ്സ് ഒന്നും നിൽക്കുന്ന ഒരു ട്രിപ്പ് ചെയ്യാനുള്ളൊരു സാഹചര്യത്തിലല്ല നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വൺ ഡേ ട്രിപ്പ് പോയി വരാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ രാവിലെ 7:30 മണിക്ക്, 6:30 മണിക്ക് വിടണമെന്ന് വിചാരിച്ചാണ് കുറച്ച് ലേറ്റായി 7:30 മണിക്ക് നമ്മൾ നേരെ വെച്ച് പിടിച്ചത് കൂർഗിലേക്കാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ കൂർഗിലെത്താനായ സമയത്ത് നമ്മൾ ഒരു ചെറിയൊരു ഷോപ്പിൽ കയറിയിട്ട് നമ്മളിതുപോലെ പൊറോട്ടയും ദോശയും മുട്ട റോസ്റ്റൊക്കെ കഴിച്ചു. ചെറിയൊരു ഷോപ്പാണെങ്കിലും നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ഒരുപാട് റൈഡേഴ്സ്, നമ്മൾ ജോസ്ഗിരിയിലൊക്കെ പോകുന്ന ഒരുപാട് റൈഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അവിടെ കയറിയിട്ട് ഇവിടുന്ന് തന്നെയാണ് അവരൊക്കെ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങി. പിന്നെ മോൻ പറഞ്ഞു നമുക്കിങ്ങനെ കാടിൻ്റെ ഉള്ളിലുള്ള റോഡിലേ പോകാം, അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് പ്രകൃതി നല്ല രീതിയിൽ നമുക്ക് ആസ്വദിച്ചുകൊണ്ട് പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചൊരു നല്ല കാലാവസ്ഥയായിരുന്നു ആ സമയത്ത്. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞത് കോട കാണാമെന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ മോന് കുറേ പ്രാവശ്യം ഇവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് വഴിയും അതുപോലെ തന്നെ ഇവിടുത്തെ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ അറിയാം. അങ്ങനെ ഈ നമ്മളീ പോകുന്ന വഴിയിലൊക്കെ മാഷാ അല്ലാ നല്ല മനോഹരമായ വ്യൂസാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തന്നെ ഈ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ഒന്നും ഇറങ്ങി നിന്നിട്ട് നമുക്ക് കാണണം, ഫോട്ടോ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കാടാണ്. അവിടെയൊക്കെ ഓരോ സ്ഥലത്തും നമുക്ക് എഴുതി വെച്ചിട്ടുണ്ട്, ആന ഇറങ്ങുന്ന സ്ഥലം, അതുപോലെ കാട്ടുപോത്ത് ഇറങ്ങുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു റിസ്കിന് നിൽക്കണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ഇറങ്ങിയില്ല. ഇങ്ങനെ രാവിലെ തന്നെ, രാവിലെ ആണെങ്കിലും നല്ല ഇരുട്ടായിരുന്നു. അങ്ങനെ ഇരുട്ടിൻ്റെ ഒരു ഇതിലൂടെയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും നിശബ്ദമായ ഒരു കൊടും വനം എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. ആ ഒരു മോന് എന്തൊക്കെയോ പറഞ്ഞിട്ട് നമ്മളെ പേടിപ്പിക്കുന്നുണ്ട്. ആ പോകുന്ന വഴിയിൽ ഏറ്റവും ഭംഗിയായി തോന്നിയ ഈ ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഞാനിതൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല വളരെ വളരെ എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പം മോനിങ്ങനെ പറയുന്നുണ്ട്, പെട്ടെന്നൊരു കടുവ വന്നെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ ആന ഇറങ്ങും, അതാ സൗണ്ട് കേൾക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് മോനെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്ക് കോടയൊക്കെ ഉണ്ട് കേട്ടോ. കോട ഈ വീഡിയോയിൽ അത്രയും ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല. നല്ല കോടയുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. നമ്മളൊരു AC ഒക്കെ ഓഫാക്കിയിട്ട് ഗ്ലാസ്സൊക്കെ തുറന്ന് ആ നല്ലൊരു എന്താ പറയണ്ടേ, വിഷരഹിതമായ ആ ഒരു ഇതൊക്കെ ശ്വസിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഗ്ലാസ്സൊക്കെ താഴ്ത്തിയിട്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ ഒരുപാട് സമയവും ഞാൻ ഈ ഒരു നമ്മൾ പോകുന്ന ഈ ഒരു വഴി തന്നെയാണ് കൊടുത്തത് കേട്ടോ. ഈ കാടിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു നമ്മുടെ യാത്ര എന്താ പറയേണ്ടത് കണ്ടോ, അവിടെയൊക്കെ കോട ഉണ്ടോ, ഭയങ്കര കോടയായിരുന്നു. ഈ ഒരു ട്രിപ്പിൽ ഏറ്റവും അധികം നമ്മൾ ആസ്വദിച്ചത് ഈ ഒരു വഴിയിലൂടെയുള്ള യാത്ര തന്നെയാണ് കേട്ടോ. അത്രയും നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് നല്ല സീനറിയൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ പോയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വഴികൾ റോഡുകളൊക്കെ എടുത്തത് എനിക്കൊന്നും കട്ട് ചെയ്യാൻ തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇതിൽ ഫുള്ളായിട്ട് കൊടുത്തത്. അപ്പോൾ ഈ വഴിയിലൂടെ പോയവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാവും, ഇഷ്ടംപോലെ ആൾക്കാർ, നിങ്ങളെല്ലാവരും പോയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ കമൻറ്റിൽ വാട്ടാ, ഇതിൻ്റെ ഒരു അനുഭവം നിങ്ങളൊന്ന് പറയണം. ഇനി പോകാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ദിവസം കൊണ്ടൊക്കെ പോയിട്ട് വരാൻ പറ്റുന്ന ഒരു യാത്ര തന്നെയാണിത്. അപ്പോൾ അവരൊക്കെ പോവുക, ഇതൊക്കെ ആസ്വദിക്കുക. കുറേ നാളായിട്ടുള്ള എൻ്റെ ഒരാഗ്രഹമാണ് കുടകിലൊക്കെ പോവുക. നമ്മുടെ ഈ ഓറഞ്ച് പിടിച്ചതൊക്കെ ഇല്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പോകണമെന്ന് ആഗ്രഹിച്ച് നിന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു യാത്ര യാതൊരു തയ്യാറെടുപ്പുള്ള ഇല്ലാതെ പെട്ടെന്ന് നമ്മൾ ചെയ്തൊരു യാത്രയാണ്. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ പോയി കുറച്ച് അങ്ങോട്ടായി കഴിഞ്ഞപ്പോൾ നമ്മൾ എന്താക്കി, ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ കണ്ട ഒരു ഏകദേശം കാടൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ കണ്ട ഒരു ചെറിയൊരു കുഞ്ഞു കടയിലേക്ക് കയറിയിട്ടുണ്ട്. അവിടെ അത്യാവശ്യം യാത്രക്കാർക്കൊക്കെ ഉള്ള ഒരു സ്നാക്സും ചായയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ വായിൽ നിന്ന് അവിടെ ഭയങ്കര തണുപ്പായിരുന്നു, ഇങ്ങനെ പുകയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കി ട്രൈ ചെയ്തു. ഭയങ്കര രസമായിരുന്നു അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്താ പറയണ്ടേ, ശരിക്കും പ്രകൃതി രമണീയമായ സ്ഥലം. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ കുറച്ച് സമയം നിന്നു കേട്ടോ. പിന്നെ അവർ പറഞ്ഞു അങ്ങോട്ടൊന്നും പോകണ്ട, അവിടെ അട്ടയൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ തിരിച്ചു വന്നു. കുറച്ച് സമയം അവിടെ നിന്നു, നല്ല തണുപ്പൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങനെ വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. ഏകദേശം നമ്മൾ കാട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ കുറച്ച് റിലാക്സ് ആയിട്ടാണ് പോകുന്നത്, കാരണം ആ കാടിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു. ഓരോ യാത്രകളും നമുക്ക് വ്യത്യസ്ത അനുഭവങ്ങളാണല്ലേ. അപ്പോൾ യാത്രനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. ഇപ്പം മുമ്പൊക്കെ ഞാൻ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വളരെ കുറവാണ്. എന്നാലും കുട്ടികളോടൊക്കെ കൂടി പോകുമ്പോൾ നമുക്ക് നല്ല രസമല്ലേ. അപ്പോൾ ഈ ഒരു ചെടി ഞാൻ പ്രത്യേകം എടുത്തത്, ഇത് ഞാനൊരു ഇതിൻ്റെ ഒരു കഷ്ണം ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ വഴിയിൽ നിന്ന് ഇങ്ങനെ ചോളമൊക്കെ വെക്കുന്നത് കണ്ട് അതൊക്കെ വാങ്ങി അതൊക്കെ കഴിച്ചുകൊണ്ടായിരുന്നു പിന്നീടുള്ള യാത്ര. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല. ഇപ്പം ഏകദേശം 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കിപ്പം മെയിൻ റോഡിൽ എത്തിക്കഴിഞ്ഞാൽ നല്ല ഫുഡ് കിട്ടുന്ന കടകളുണ്ടാവുമല്ലോ.
കേരളയിൽ റേറ്റ് ഇല്ല, റേറ്റ് ഇല്ല പറഞ്ഞ കേരളത്തിൽ 460 രൂപ റേറ്റാ.
മധുരമുണ്ടോ?
അതിൻ്റെ ഇടയ്ക്ക് വഴിയിൽ നമ്മളേറ്റവും ഇഷ്ടപ്പെട്ട റംബൂട്ടാൻ കണ്ടു. നല്ല ഫ്രഷ്, ഫാം ഫ്രഷാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് കുറച്ച് വാങ്ങി അതും കഴിച്ചുകൊണ്ടായിരുന്നു പിന്നീട് യാത്ര. പിന്നെ ടൗണിലെത്തിയിട്ട് നമ്മളൊരു ഹോട്ടലിൽ കയറി. ഹോട്ടലിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. നമുക്ക് അവിടെ നിന്ന് വേറൊരാൾ പറഞ്ഞു തന്ന ഹോട്ടലാണ്. പക്ഷേ അവിടുത്തെ ഫുഡ് ഈ ഒരു ഊണൊന്നും ഒട്ടും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഈ ഒരു മഷ്റൂം ചില്ലിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് പോയത് ഇവിടെ ഗോൾഡൻ ടെമ്പിളിലേക്കാണ്. വളരെ മനോഹരമായ തച്ച് പണികളാൽ നിർമ്മിച്ച ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കാണാനുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഒരുപാട് ടൈം ക്യൂ നിന്നിട്ടാണ് നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലം കിട്ടിയത്. അങ്ങനെ കുറച്ച് സമയം നമ്മൾ ഇതൊക്കെ നോക്കി എല്ലാം അതിൻ്റെ ഉള്ളിലൊക്കെ കയറി എല്ലാം കണ്ടു. നമ്മൾക്ക് ഇത്രയും ഒരു 4-5 മണിക്കൂറിൻ്റെ ദൂരം മാത്രമുള്ള സ്ഥലമാണെങ്കിലും നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു സ്ഥലത്തൊക്കെ നമുക്ക് ഇപ്പോഴാണ് വന്ന് കാണാൻ പറ്റിയത്. ഇനിയിപ്പം നമ്മൾ പോകുന്നത് ആനത്താവളം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അവിടെ എത്തുമ്പോഴത്തേക്ക് ഏകദേശം നല്ല മഴയായിരുന്നു. അവിടെയും നല്ല ക്യൂ ആയിരുന്നു. 4:30 മണി മുതലാണ് അവിടെ ഓപ്പൺ ആക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ടൈമിൽ നമ്മളവിടെ എത്തിയത്. അപ്പോൾ അവിടെയും ഭയങ്കര ക്യൂ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താണ് കാണാനുള്ളതെന്നൊക്കെ ഉള്ളൊരു ഇതുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ അവിടുത്തെ ആൾക്കാരെയും ആ തിരക്കും ഒക്കെ കൂടുതലും നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നു അവിടെ കൂടുതലായിട്ടുണ്ടായത്. അപ്പോൾ ഇതുപോലെ കയാക്കിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിലൊന്നും നമ്മൾ പോയില്ല. നമ്മൾ ക്യൂ നിൽക്കണം ഇവിടെ നമ്മൾ ഈ ആനത്താവളത്തിലേക്ക് അപ്പുറത്തെത്തണമെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്യൂ നിന്നു. ആ ക്യൂ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ആൾക്കാർ അന്ന് അവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഏകദേശം ഒരു 4:15 നമ്മളവിടെ എത്തിയത്. ആ സമയത്ത് നമ്മൾ 5:30 വരെയാണ് ടിക്കറ്റ് കൊടുക്കൂ എന്നുള്ളതും നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ആൾക്കാരുണ്ടാവുന്നൊന്നും നമ്മളൊരു പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് അവിടെ എത്തിയത്. പക്ഷേ അവിടെ എത്തിയപ്പോഴേക്കും ഇത്രയും ആൾക്കാർ, ഇത് കണ്ടോ, ഇത് ഇവിടുന്ന് മുതൽ അങ്ങോളം ആൾക്കാരായിരുന്നു. നമുക്ക് കിട്ടും, നമ്മൾക്കപ്പുറം പോകാൻ പറ്റും എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ അങ്ങനെ ക്യൂവിൽ നിൽക്കാൻ തീരുമാനിച്ചത്. അവർ 2-3 പ്രാവശ്യം അവർ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 5:30 മണി വരെ മാത്രമേ നമ്മൾ ടിക്കറ്റ് കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് പിന്നെ എല്ലാവർക്കും കിട്ടണമെന്നില്ല എന്നുള്ളത് ഇങ്ങനെ അവർ വന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ കിട്ടും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ തന്നെ നിന്നു. കാരണം ഇനിയൊരു ദിവസം നമ്മൾ ഇതിനായിട്ട് വീണ്ടും വരണ്ടേ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇതാ നമ്മളങ്ങനെ വന്ന് 5:30 മണി കറക്റ്റ് നമ്മളിവിടെ എത്തി. നമ്മൾ ലാസ്റ്റാണ് കേട്ടോ. ആ സമയം തന്നെ അവർ ബോട്ട് നിർത്തി. ഒന്നാമത് അവിടെ നല്ല മഴ പെയ്തിട്ട് ആ വെള്ളം നിങ്ങൾക്ക് പോകുന്ന കാണാൻ പറ്റും. നല്ല കുത്തൊഴുക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് പോകാൻ പറ്റില്ല എന്നാണ് പോലീസൊക്കെ വന്ന് ഇതാ കണ്ട ആ സ്ഥലത്തേക്കാണ് നമുക്ക് എത്തേണ്ടത്. പക്ഷേ നമുക്ക് അന്നെന്തോ ഒരു നിർഭാഗ്യമാണോ ഭാഗ്യമാണോ എന്നറിയില്ല, നമ്മളന്ന് പോയില്ല. അങ്ങനെ തിരിച്ചു വന്നെന്നാലും നമുക്കൊരു ടെൻഷനോ അല്ലെങ്കിൽ കാണാൻ പറ്റാത്തതിൽ വിഷമോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഈ യാത്ര തന്നെ ട്രാവലിംഗ് തന്നെ നല്ല എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ വന്നത്. അതന്നെ നമ്മുടെ മനസ്സിൽ നല്ലൊരു ഫീലായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് തൗഫീക്കിന് സ്റ്റിയറിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവനാണ് വണ്ടി ഓടിക്കുന്നത്. ഇതിൽ ഞനക്ക് ആകെ ഒരു സങ്കടം ഉണ്ടായത് ഫാമൊന്നും കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഓറഞ്ച് കുടിച്ചതൊക്കെ കാണാൻ ഭയങ്കര ആശയായിരുന്നു, പക്ഷെ അതൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അങ്ങനെയുള്ള ഫാമുകളും കാര്യങ്ങളൊക്കെ ഇല്ല ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. എനിക്ക് തീർച്ചയായിട്ടും ഇനി ഒരു പ്രാവശ്യം കൂടി അടുത്തേക്ക് വരണം. അതുകൊണ്ടാണ്. ഈ ഒരു യാത്ര ഏകദേശം നമ്മൾ രാവിലെ 7:30 മണിക്ക് തുടങ്ങിയത് രാത്രി 12 മണിക്കാണ് നമ്മൾ വീട്ടിലെത്തിയത്. പിന്നീട് നമ്മൾ നല്ല റോഡിലൂടെ തന്നെയാണ് വന്നത്. രാവിലെ വന്ന കാടിലൂടെയല്ല വന്നത്. കുറച്ച് ദൂരമാണെങ്കിലും ഇതുവഴി പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതുവഴിയാണ് പോയത്. പിന്നെ നമ്മൾ ഫുഡൊക്കെ നാട്ടിലെത്തിയിട്ടാണ് കേട്ടോ കഴിച്ചത്. അവിടെ നിന്ന് കഴിച്ചിട്ടില്ല. ഉച്ചക്കത്തെ അനുഭവം തന്നെ ഉള്ളത് കൊണ്ട് നാട്ടിലെത്തിയിട്ട് കഴിച്ചു. അപ്പോൾ എൻ്റെ ഇന്നത്തെ travalingvlog നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.